അല്ലോ, അത് മറന്നു പോയല്ലോ.
സ്വിമ്മിങ് എല്ലാം ചെയ്യുന്നുണ്ടോ ചേച്ചി?
ആ, സ്വിമ്മിങ് ചെയ്യും.
ഭയങ്കര സന്തോഷം.
ആ, സ്വിമ്മിങ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്.
അതെയോ?
ഞാൻ ആ ആ ആ ആ.
നീ പോയിനാ നീ സ്വിമ്മിങ് മറ്റേ ട്രെയിനിങ്ങിന് 10 ദിവസത്തെ?
ആ, അപ്പല്ലേ നിങ്ങളങ്ങോട്ട് എന്താ ചോദിക്കാൻ വിചാരിച്ചു ഞാൻ.
ഉം.
ചോറ് വെച്ചോന്ന് നമ്മ ചോദിക്കല്.
ചോറ് വെച്ചോന്നോ?
ആ,
ചോറ് തിന്നോ?
ആ
ചോറ് വെച്ചോന്ന് ചോദിച്ചു, ചോറ് തിന്നോന്ന് ചോദിക്കും.
മാറിക്കുന്നല്ലോ. ചോറ് തിന്നു. ആ,
ചോറ്.
വേറെന്തെല്ലാം ഉണ്ട് അങ്ങനത്തെ ഭാഷ
ഏ,
മലപ്പുറത്ത് പോയാല്?
അങ്ങനെ.
ചുമക്കുന്നതിന് എന്ത് പറയും? ചുമക്കുന്നത് തന്നെയാ?
കൊര.
കൊരയാ?
കൊരക്ക.
കൊരക്കല്.
നായാണെങ്കിലും കൊര, മനുഷ്യന്മാരാണെങ്കിലും കൊര.
പിന്നെന്തത്?
പിന്നെ മുറം മീൻസ് രണ്ട് മുറമുണ്ട്.
മുറം മുറം. ആ,
ഒന്ന് അരി ചേർന്ന മുറം.
അത് തടുപ്പ. തടുപ്പ.
ആ, നമ്മളെ തടുപ്പാ
പിന്നെ ഒന്ന്
ആ,
ഇവര്.
പിന്നെ ഈ അടിക്കാട്ട് വാരുന്ന മുറം. അത് അടിക്കാട്ട് വാരുന്ന മുറം, അത് കാട്ടൻകോരി.
അത് കാട്ടൻകോരി. ആ, കാട്ടൻകോരി.
മലപ്പുറത്തെങ്ങാനും കാട്ടൻകോരി പറഞ്ഞാല് ഈ പശുവിന്റെ ചാണകം വാരുന്നത് ആരെങ്കിലും എടുത്തരും അവിടെ വന്നിട്ട്.
ഞാൻ പോയിട്ടുണ്ടായിനി. ഞാൻ പറഞ്ഞു എനിക്ക് കാട്ടൻകോരിയാണ്. എന്ത് കാട്ടൻകോരി മാച്ചിനെയും കൂടി ഞാൻ
കാട്ടൻകോരി.
ചില
ആകെ.
ആ, മാച്ചി.
ചിലര് കാട്ടൻകോരി ഇവിടെ ഇല്ലാന്ന്,
പിന്നെ ഇവര് തുണി ആറിയിടൂലേ നമ്മളെ അയല്
ആ ആ ആ.
കാട്ടൻകോരി ഇവിടെ ഇല്ല, ഇവിടെ ആടും കോഴിയൊന്നും ഇല്ല.
ഇവര് അല്ല, നിങ്ങളതിന് തോരയിടുക.
തോരിടുകന്ന് പറയും, അല്ലെങ്കിൽ ആറിടുകന്ന് പറയും.
തുണിയാറി. ആ,
ആറിടല്. നമ്മ ആറിടല്.
ചിലപ്പോ ചില ഭാഗത്ത് വിരിച്ചിടുകയെന്നും പറയും.
ആ,
വിരിച്ചിടാന്ന്.
അത് അപൂർവമാണ്.
വിരിച്ചിടാന്ന് പറയും.
കുറച്ചും കൂടെ നല്ല ഇതില് പാലക്കാട് അങ്ങനെ കുറച്ചും കൂടെ പാലക്കാടൊക്കെ അങ്ങോട്ട് എത്തും വേണ്ട,
നമ്മളെന്തായാലും ആറിയിടുവാന്നേ പറയൂ. ഇവര് കുറേ.
ആ, പാദസരത്തിന് എന്ത് പറയല്?
അങ്ങനെയൊക്കെ ഉണ്ടാവില്ല അവിടെയൊക്കെ അങ്ങനെ ഈ വിരിച്ചിടുക. പൗസരം.
ഏ, പൗസരം.
പാവസരം.
നമ്മ കാപ്പാടം.
ആപ്പാടോ?
കാപ്പാടം.
കാപ്പാടോ?
ആ,
കാപ്പാടോ.
പിന്നെ എന്തുപ്പാ? ആലോചിക്കട്ടെ ആലോചിക്കട്ടെ.
പിന്നെന്താപ്പാ?
പിന്നെ എന്തെല്ലാം ഉണ്ട് എനക്ക്.
എന്തെല്ലാം ഉണ്ടല്ലേ?
ഞാൻ കുറേ അനുഭവങ്ങൾ വരുന്ന കിട്ടിയിട്ടില്ല.
<laughs>
പിന്നെ ഇവര് ഇല്ല, നമ്മള് പാട് പറയില്ലേ,
എന്തൊക്കെ കൊണ്ടുവരാ പൈസക്ക് വെറുതെ നമ്മളെ
ഏ,
ഏത് സാധനങ്ങളും ഞാൻ
പാട് കൊറേ പറയില്ലേ, ഇവരതിന്
ആ ആ ആ.
വാങ്ങിക്കാറുണ്ട് എടുത്തു.
തോന.
തോന.
തോനെന്ന് പറയും.
തോന.
വില ഉണ്ട് കണ്ടിട്ടാവല്ലേ റിയാലുണ്ടാവും.
തോനെ കൊറേന്നും പറയും, തോനേന്നും പറയും. അധികം തോനേന്ന് പറയും.
തൊട്ട പൈസ തൊട്ടിട്ട്
പിന്നെ
പിന്നെ എന്താന്നുള്ളതിന് എത്താന്നാട്ടോ പറയാ.
അവിടെ പോയാൽ റിയാലോ.
എത്താനാ?
എത്താ, എത്താന്റെ വർത്താനം.
എന്താ എന്റെ വർത്താനം?
അതേപോലെ ഇച്ച് കജ്ജ് കുജ്ജ് കുഴിക്ക്
ഏ ഏ?
കച്ചുമ്മൽ.
ഈ എന്താ പജ്ജിന്റെ നെജ്ജ് കജ്ജുമലായ കെക്കിട്ടും കെക്കിട്ടും പോകും.
കച്ച്.
എന്തെന്ന്?
ആ ആ ആ
പജ്ജ് മീൻസ് പശു.
പശു.
ആ,
നെജ്ജ് നെയ്യ്.
നെയ്യ്. ആ, കയ്യ്.
കജ്ജ് കയ്യ്.
കൈമൽ.
ആ
പജ്ജിന്റെ നെജ്ജ് കജ്ജുമലായാൽ, കജ്ജുമലായാൽ, കൈമലായാൽ.
കച്ചുമ്മലായി.
ആ, പയ്യന്റെ നെയ്യ്
കെഗ്ഗിട്ട്
ആ
കൈമലല്ലേ? ആ,
കെഗ്ഗിട്ട് കെഗ്ഗിട്ടും പോണില്ല. അതായത് കഴുകിയിട്ട് കഴുകിയിട്ടും
കവിതും കവിതും തീരും. ആ,
കഴുകിയിട്ട് പോന്നില്ല.
പോണില്ല.
നമ്മ കവീറ്റുന്ന പറയും.
ആ
ഓ.
വെള്ളം വീഴ്ത്തുന്നതിന് എന്താ പറയാ? വെള്ളം പാരുക അല്ലെങ്കിൽ വെള്ളം തൂക്കുക.
ആ, വെള്ളം
നമ്മള് വെള്ളം പോരല്.
അല്ല, കോരല്ല, വെള്ളം ഒഴിക്കൂലേ?
നമ്മള് അല്ല, വെള്ളം ഒഴിക്കുക. ആ.
ആ, അതിനെന്നെ വെള്ളം പോരല് പറയില്ലേ?
അപ്പൊ വെള്ളം കോരുന്നതിന് നിങ്ങൾ എന്താ പറയും?
ഏ, കോരലല്ല, പോരല്.
തോരലോ?
പോ പോ പാ.
പോരല്.
പോരല്.
ആ,
പിന്നെ ഇവര് നിങ്ങളാ നിലത്ത്
നിങ്ങ പോരലെന്ന് പറയില്ലേ അതിനാ?
കോരല് വെള്ളം മുക്കുകല്ലേ?
നിങ്ങളെ
വെള്ളം കിണറ്റ്.
കോരലല്ല, പോരല്.
ആ, പോരല്
പോരല്ല, പി പി.
ആ ആ, അതിന
പോരല്. നിങ്ങൾ കിണറ്റിന്ന് എങ്ങനെ?
വെള്ളം കോരുക, അത് വെള്ളം കോരുക.
അത് നിങ്ങൾ കോരുക, ഞങ്ങൾ കിണറ്റിന്ന് വെള്ളം മുക്കുക എന്നും പറയും.
ആ.
നമ്മ കോരല് തന്നെ പറയല്.
മുക്കുക,
വെള്ളം കോരുന്നതിന് എന്ത് പറയല്?
വെള്ളം മുക്കുക.
അതല്ല, വെള്ളം കോരുന്ന പാത്രത്തിന്.
ആ, കപ്പിയും കയറും. ആ, അങ്ങനെ അങ്ങനെ പറയുന്നത് പാനി.
പാനില്ലേ, പാനി.
ആ ആ ആ, വെള്ളം കോരുന്ന, അതായത് ഈ കപ്പിമ.
കുടം. അറിയില്ല. കോരിട്ട് നറക്കുന്ന സാധനല്ലേ, ആ പാത്രം.
ആ, അത് കൊടം, കൊടം.
കൊടം.
കുടല്ല, കൊടം.
നമ്മ അതിനെ പാനീന്ന് പറയല്.
പാനി, അത് നമ്മളും പാനി.
ആ, പാനി. പുട്ടും പാനി എന്നൊക്കെ പറയില്ലേ ഞങ്ങള്?
ആ.
പുട്ടും തൂക്ക് എന്നാ പറയാ ഞങ്ങള്.
എന്തത്?
പുട്ടും തൂക്ക്.
പുട്ട.
പുട്ട് ചുടുന്ന ഒരു സാധനല്ലേ?
പുട്ടും കുറ്റിയാ?
എന്താ? പുട്ടും കുറ്റീന അതിനെ
പുട്ടും കുറ്റി.
ആ
പുട്ടും തൂക്ക്. ആ, പുട്ടും കുറ്റിയല്ല.
പിന്നെ
ആ.
ആ പുട്ടും കുറ്റി ഇങ്ങനെ, എന്താ ഒരു ഇതുണ്ടാവില്ലേ, ഇങ്ങനെ അതില് വെള്ളം നിറച്ച് വെള്ളം നിറക്കാനുള്ള സാധനം.
ആ, അതന്നെ, പാനി പാനി.
ആ, പാനി.
ആ.
നിങ്ങളതിനെ പാനിന്നല്ല പറയാ? ഞങ്ങൾ തൂക്ക് എന്നും പറയും.
നമ്മ അതിനെന്ത്? ആ, അടുക്കളേനെ എന്ത് പറയല്?
തൂക്ക് പറയുന്നത് നമ്മള് മറ്റേ തൂക്ക് നമ്മളെന്നാ പറയാന്നറിയാ?
വടുക്കിണി.
ഏ,
വടിക്കിണി.
വടുക്കിണി.
എന്തത്?
വടിക്കിണി. ആ.
വടക്കിനിയാ?
പക്ഷെ അതൊന്നും നിങ്ങള് ഇപ്പൊ അങ്ങനെ പറയുന്നില്ല.
വടക്കിനി.
വടക്കനിയല്ല, വടുക്കിണി.
ഏ, വടക്കിനിയാ?
വടുക്കിണി, വടുക്കിണി. ആ, ചിലയിടത്ത് കുറച്ചും കൂടി നല്ല ഇതിൽ അടുക്കളാന്നും പറയും.
വടക്കിനിയാ? ആ ആ, വടക്കിനീന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, നിങ്ങളെ തൂക്ക് തൂക്ക് എന്ന് പറയുന്ന സാധനം നമ്മളേതാന്നറിയാ?
ആ,
ആ
തൂക്ക് എന്നിട്ട് പാലെല്ലാം വാങ്ങിട്ട് വരുന്ന നേറ്റ് നേറ്റ് നേറ്റ്.
ആ, നേറ്റ് പാത്രം. ആ ആ
നമ്മളതിനൊരു തൂക്ക് എന്ന് പറയാ.
നേരത്തെ
ആ, ഒരു കയ്യിലെ പാത്രം.
ഒരിങ്ങനെ ഒരു കൈ.
അത് തൂക്ക് പാത്രം.
തൂക്ക് പാത്രം.
ആ, തൂക്ക്.
ആ,
തൂക്ക് പാത്രം, തൂക്കാൻ പാത്രം. തൂക്ക് പാത്രമല്ല, തൂക്കാൻ പാത്രം.
തൂവാത്ര എന്താ പറയാ?
നേറ്റ് നേറ്റ്.
എന്ത്?
ഇംഗ്ലീഷ് എല്ലാം പറയുന്ന കണക്കുണ്ടല്ലേ?
ആ,
അത് Kasaragode എന്താ പറയാ?
ഞേറ്റ്.
പാത്രത്തിന് എന്താ നിങ്ങള് പിഞ്ഞാണെന്നും പറയട്ടോ.
ആ, നമ്മളും പറയലുണ്ട് ചെലപ്പോ എല്ലാം പിന്നാണെന്ന്. പിന്നെ കുത്തുണ്ടെന്നും പറയലുണ്ട്.
കുത്തുന്നതോ?
കുത്തുന്നതോ?
കുത്തിണ്ണം.
കുത്തുന്നോ? കുത്തുന്നോ?
കുത്തുകിണ്ണം.
ആ.
കുത്തുകിണ്ണോ?
കുത്തിണ്ണം.
അതിനൊരു കുത്തുണ്ടാ?
കുത്തൊന്നുമില്ല.
ഉം.
വേറെന്തിയപ്പാ?
നേരത്തെ നല്ല വിറ്റായിന് അപ്പി കളിക്കാൻ.
പിന്നെ
ഈശ്വരാ.
പിന്നെ എന്താ?
അത് ഓർക്കുമ്പോ ഇപ്പോഴും ചിരി വരുന്നു.
പിന്നെ എന്താ? അത് കിട്ടണില്ലല്ലോ ഒന്നും.
ഉം.
ആ, പിന്നെ നിങ്ങള് സിറ്റ് ഔട്ടിന് എന്താ നിങ്ങൾ പറയാ?
Sit out.
Sit out അല്ലാതെ മലയാളം പറയോ?
അറിയാം അറിയാം.
ആ, അറിയാം, മറ്റേ ഹോളല്ലേ?
അറി
ഹോള് പറ.
അറിയത്ത് അറിയത്തും അറിയില്ല നമ്മള്.
ഞങ്ങ അറിയാ നിങ്ങൾ ഇതില് പറയോ?
എറേത്തോ?
ആ, നമ്മള് പറയും സിറ്റ് ഔട്ടിന്.
ആ, നമ്മ
ഞങ്ങള് സിറ്റ് ഔട്ടിന് എന്താ പറയാ? കോലായി.
കോലായി.
കൊലായി.
ആ, ഉമ്മർത്ത് എന്നെല്ലാം പറയും.
ആ, സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടും പറയും, കൊലായി പറയും.
നമ്മള്
കോലായി.
പിന്നെ ഇവരെ ഭാഷ കുറേ ഉണ്ട്, ഞാൻ ഓർമ്മ അതൊക്കെ
റൂമിനാ? ബെഡ്റൂമിനാ?
ബെഡ്റൂമിന് റൂമിനെ അറിയാം.
മുറി,
ബെഡ്റൂമാണ്.
ആ മുറി, ആ റൂമ്.
മുറി എന്ന് പറയും. മുറി.
ബാത്റൂമിനാ?
എന്തെങ്കിലും വാങ്ങിക്കാൻ പോകുന്നതിന് എന്ത് പറയല്?
ബാത്റൂമിനെ ബാത്റൂം പറയും.
ഏ?
എന്തെങ്കിലും വാങ്ങിക്കാൻ പോകുന്നില്ലേ? വാങ്ങി.
വേങ്ങ, വേങ്ങ,
ഏ വേങ്ങല നമ്മ
വേങ്ങ.
വേങ്ങ അല്ലെങ്കിൽ വാങ്ങുക.
മേണിക്കല്, മേണിക്കലല്ലേ?
ആ, അതൊക്കെ വാങ്ങാ.
മേണിക്കല്.
അത് കാണിക്കില്ല.
ആ, മേടിക്കാന്നും പറയും.
മേടിക്കുക.
എല്ലാം പറയട്ടോ, മേടിക്കാന്നും പറയും. അധികം വാങ്ങുക അല്ലെങ്കിൽ വേങ്ങുക.
വേങ്ങ.
വേങ്ങ.
വേങ്ങാന്ന് പറയും.
കട.
കരയാന്നുള്ളത് നിങ്ങൾ എന്താ പറയാ?
ബാത്റൂമിന് എന്ത് പറയല്?
കരയാന്ന്,
ബാത്റൂം തന്നെ പറയൂ.
കരിയാന്നും പറയും, കാളെന്നും പറയും.
കരയാന്ന് പറയില്ലേ? ഞങ്ങൾ നൂലൊഴിച്ചാന്ന് പറയും.
ആ, നിലവിളിച്ച.
ആ ആ.
ഏ ആ,
ആ, അത് ശരിയാ.
നിലവിളിച്ചു.
ഓള് നിലവിളിച്ചുന്നുണ്ട്.
അത് ചിരി.
നിലവിളിച്ചൂന്നാ?
നിലവിളിച്ച്.
ആ, നിലവിളിച്ച്, ഓള് നിലവിളിച്ച്.
കരയുന്നേന കരയുന്നേന.
ഓ, കരയുന്നേനാ.
ആ, ഇത് ഞാൻ കൊറേ കേട്ടിട്ടുണ്ട്
ആ,
ചെലപ്പോ നൊളോളിച്ചാന്നും പറയട്ടോ, നൊളോളിച്ച.
നിലവിളിച്ചു.
നിലവിളിച്ച. ഓ, എന്തെന്നത്?
പിന്നെ ചിരിക്കണേ നമ്മള് ചിരിച്ചാന്നാ പറയാ.
പിന്നെ
ആ, ഞാൻ മറ്റേ MIT മൂസയിൽ കേട്ടിന് അങ്ങനെ പറയുന്നെ.
അവിടെ ചിരിച്ചു.
അത് എനിക്ക് വയ്യാന്നുള്ളത് ഇച്ച് വെച്ച, ഇച്ച് വെച്ച.
വെച്ച കുറച്ചോനെ ഓള് ചെറുക്കനെ ചെറിയണ്ട.
അല്ല,
പിന്നെ
പിന്നെ ഒപ്പം, നിങ്ങള് ഒപ്പം എന്ന് പറയല്ലേ?
എന്താ നേറ്റിയത് എന്തിനാണ്?
നിങ്ങൾ ഒപ്പം തന്നെ നിങ്ങള് പറയാ?
ഒപ്പരം.
തൂക്ക് തൂക്ക്.
ആ
ഒപ്പരം.
ഒപ്പരെന്ന് പറയോ?
ആ, ഒപ്പം.
ഞങ്ങൾ ഒപ്പം എന്നാ പറയട്ടോ.
പിന്നെ ആ പിന്നെ നമ്മളിങ്ങനെ പറയൂലേ?
ഇജിന്റെ ഒപ്പം പോരണോ?
പോരണന്നല്ലേ ഇങ്ങ പറയല്? നമ്മ വരണം പോരണം എന്ന് പറഞ്ഞാ നമ്മ വെള്ളം ഒഴിക്കല്ലേ അതിനെ പറയല്.
ആ, ഞങ്ങള് വരണോന്നുള്ളതിനും പോരണോന്ന് ചോദിച്ചു.
പോന്ന്.
ഇജിന്റെ ഒപ്പം പോരുണ്ടോ?
പോരണം.
ആ, പിന്നെ നമ്മള് നമുക്ക് അങ്ങനെയല്ല, നമ്മളെ വീട്ടിൽ ഇപ്പൊ അനക്ക് പൂച്ച വേണമെന്ന് അറിയില്ല നമ്മള് അത്.
ഇജ്ജ് വാണെങ്കി വേഗം പോന്നോ. പൂച്ച
കൂച്ച്. ആ, കൂച്ച.
ആ, പക്ഷെ ഇവര് അത് പറയൂല.
അതെന്താ?
ഇവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പൂച്ച
പൂച്ച വേണം ഫ്രണ്ട്, നമുക്ക് ഒരാൾ പൂച്ച വേണം, ഒരാൾ കൂട്ട് വേണം.
കൂച്ചു പറഞ്ഞ ഫ്രണ്ട്.
പൂച്ച കാണുന്നല്ലേ ഈ കുട്ടിയിലെ കുട്ടികളില്ലേ,
ആ,
ആ,
കുട്ടികൾ ആരെയും കിട്ടുന്ന ഒരു സാധനം ഉണ്ട്, എന്താ ഒരു പൂച്ചി പണി.
കോച്ചുമണി.
അതൊക്കെ അത് തരുന്ന
അരഞ്ഞാണം.
അരഞ്ഞാണല്ല, ആ അരഞ്ഞാണത്തെ ഇടുന്ന ഒരു സാധനമുണ്ട്.
ഇത് ഞാൻ ആടെ പോയപ്പോ
എന്ത് പറയല അതിനാ?
ഇവര് എന്നാ പറയുന്നത്, ഞാൻ ആടെ പോയി എനിക്ക് പൂച്ച വേണം, ഞാൻ ഒറ്റക്ക് നിൽക്കാൻ പേടിയാന്ന് പറയുമ്പോ ഇവർക്ക് എങ്ങനെയും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
അല്ലാ.
ഞാൻ കിണിഞ്ഞു പോയിനായിരുന്നു.
പൂച്ചി പറയണ പൂച്ചി പണിയോ അല്ലേ?
എന്ത്?
എന്തേലും എടുത്ത്.
കൂച്ചുമണി, കൂച്ചുമണിയല്ലോ.
കൂച്ച്.
അത് ഈ കുട്ടികളെ അരയിൽ കെട്ടണ, കുട്ടികൾ ജനിച്ചാല് കുട്ടികളെ അരയില് ഒരു ഇത് കെട്ടുമല്ലോ, ഒരു നൂലോ അങ്ങനെ.
ഒരു ഇങ്ങനെ ഒരു
ആ, കറുത്ത നൂൽ കെട്ടും.
ആ നൂല് അയിമ ഒരു മണി ഉണ്ടാവും.
അല്ല, നൂലിന്റെ മേലെ ഒരു സാധനം കിട്ടുന്നില്ലേ?
ആ.
ആ, അതിനാണ്
ആ, ഒരു ഉണ്ട സാധനം പോലത്തെ അല്ലേ?
ആ ആ.
ആ അതന്നെ, അതിനാണ് കൂച്ചുമണി അറിയാം.
ഓ, ശരി.
എനിക്ക് അതെല്ലാം ഓർമ്മ തന്നെ. എന്തെല്ലോ ഓർമ്മകളുണ്ടോ?
അപ്പൊ നിങ്ങ ഫ്രണ്ട്സിനെന്ത് പറയല്?
ഫ്രണ്ട്സിനെ ഫ്രണ്ട്സിനൊക്കെ പറയും.
കൂട്ടുകാര്, ആ ഫ്രണ്ട്സ് അറിയും, കൂട്ടുകാരെ അറിയും, അല്ലെങ്കിൽ കൂട്ടുകാരത്തി അറിയും, ചെങ്ങാഴ്ചി അറിയും.
കൂട്ടുകാര്.
ചങ്ങാഴ്ചയാ?
അതൊക്കെ നാടന്മാര് ഇപ്പൊ പിന്നെ.
കൂട്ടുകാരത്തി നമ്മളിപ്പോ കുറച്ചും കൂടെ അതൊക്കെ കുറച്ചും കൂടെ മെച്ചപ്പെട്ടിരിക്കണില്ല. ചെങ്ങാഴ്ച എന്നൊന്നും നമ്മൾ പറയില്ല, നമ്മൾ കൂട്ടുകാര് എന്നൊക്കെ അങ്ങനെ സുഹൃത്ത് അങ്ങനെയൊക്കെ പറയുള്ളൂ.
ഉം.
ഇപ്പൊ അധികം ഫ്രണ്ട് എന്ന് തന്നെ പറയൂലേ, കുറച്ചും കൂടെ മെച്ചടായി.
ആ ഫ്രണ്ട് പറയും.
അതല്ലാതെ ഇനിയും കുറേ ഉണ്ട്, എന്തൊക്കെയാണ് ഓർമ്മ കിട്ടില്ല.
ആ, പിന്നെ എന്തെല്ലാം ഉണ്ട്.
ആ നിങ്ങള് വിരല് അറിയില്ലേ?
ആ
ഉം.
ഞങ്ങള് വിരല് എന്നാ പറയാ.
ആ, അത് നമ്മളങ്ങനല്ലോ വിരല്
അത് നമ്മളും പറയണ്ടേ വരണ്ടേന്ന്.
ആ.
വിരല് എന്നൊന്നും പറയില്ല. ആ ആ.
നഖം നിങ്ങൾ പറയില്ലേ?
ആ.
ഞങ്ങൾ നഖം പറയും. നഖം.
നഖോ? നഖം മറ്റേതല്ലേ, കാളെ കണ്ടെത്തി ഇതാക്കുന്ന സാധനം.
ഏ? ഇത് നഖം, നഖം വെട്ടുക എന്നറിയും. നഖം മുറിക്കാന്നല്ലേ?
നമ്മ നഖം മുറിക്കല്.
നഖം വെട്ടുക.
നഖം മുറി, ആ ആ നഖം മുറിക്കുക.
നമ്മൾ തല മുടി ചീകുകന്ന് പറയില്ലേ നിങ്ങള്?
വാരല്, നമ്മ വാരല്.
നമ്മള് മുടി വാരുക.
നമ്മ മുടി വാരല്.
ആ ഞങ്ങൾ അത് ഞങ്ങളും വാരുകന്ന് തന്നെ പറയട്ടോ.
പിന്നെ നിങ്ങൾ ഈ വെള്ളം നിലത്ത് മറിഞ്ഞാലേ നിലത്ത്
ഉം.
ആ ചീന്തല്ല, അല്ലെങ്കിൽ
നിങ്ങളെന്നാ ചീന്തുവാന്നാ പറയാ?
തുടക്കല്.
ഹിന്ദി അറിയും പോയി.
വെള്ളം ചിന്തിന്ന് പറയും ചെലപ്പോ,
ആ ചിന്തി, ആ വെള്ളം ചിന്തി.
ചിലര് ചില
അല്ലെങ്കിൽ അത് വെള്ളം പോയി, വെള്ളം പോയി
ആ,
വെള്ളം പോയി അറിയും.
അങ്ങനെ.
നമ്മ വെള്ളം മറിഞ്ഞു.
ആ വെള്ളത്തെ വെള്ളം കളഞ്ഞു കളഞ്ഞു എന്നും പറയും.
നമ്മ
ആരേലും തട്ടി മറിച്ചാണെങ്കിൽ കളഞ്ഞു പറയും.
കളഞ്ഞു അറിയും.
നമ്മളറിയും
നമ്മ മറിഞ്ഞു പറയും.
അല്ലെങ്കിൽ
അല്ലാ മറിഞ്ഞെന്നറിയും.
മറിഞ്ഞു.
അല്ലെങ്കിൽ സ്വന്തം മറിഞ്ഞതാണെങ്കിൽ അത് വെള്ളം പോയി അങ്ങനെ പറയും.
ഉം.
നമ്മ എന്തായാലും മറിഞ്ഞല്ലേ.
സ്വന്തം പോയാലും ആര് തട്ടി മറിച്ചാലും
വെള്ളം എന്നല്ല,
ആ എല്ലാരും
മറിഞ്ഞു.
തട്ടി
മറിഞ്ഞു.
പക്ഷെ
വള്ളം വള്ളം.
മറിച്ചതാണെങ്കിൽ
പറയുന്ന ടോൺ വ്യത്യാസം. തട്ടി മറിച്ച് നല്ല ചീത്ത കിട്ടും.
വെള്ളത്തിന്
മറിഞ്ഞൊന്നും പറയില്ല.
അത് അന്റെ നിന്ന് മറിഞ്ഞ് പറയും.
പറയുമ്പോ വെള്ളത്തിന് വള്ളം. വള്ളം വള്ളം.
വെള്ളം എന്നല്ല എന്ന് പറയട്ടെ, വള്ളം വള്ളം
വള്ളം വള്ളം തോണിയല്ലേ?
വെള്ളം പറഞ്ഞാ തോണിയല്ലേ?
വള്ളം. ആ വള്ളം തോണിയാണ്, പക്ഷെ എന്നാലും വള്ളം കുടിച്ചോ,
നിങ്ങളാണ് പറ്റ
വ്യത്യാസല്ലേ?
വള്ളം കുടിച്ചോ, കുടിച്ചോ, വള്ളം കുടിച്ചോന്നാ ചോദിച്ചത്.
മോശമായ ഭാഷ കേട്ടാ. ഏ നിങ്ങൾ
വള്ളം കുടിച്ചോ, വള്ളം കുടിച്ചോ.
വള്ളം കുടിച്ചോ, ചോറുന്നോ.
ആചരണോട് പറയണം.
അപ്പൊ അങ്ങനെ തോണി.
ആചരണം അറിയലെന്നറിയാ,
ആ
ആ
നമ്മൾ ശുദ്ധ മലയാളം എന്നാ പറയും. ഞാൻ പറയുന്നുണ്ട് ഇനി നിങ്ങൾ വെറും
അതന്നെ.
പിന്നെ നിങ്ങള് കറിക്ക് കറിന്നല്ലേ പറയാ?
പക്കാ.
ആ,
ആ
ഞങ്ങളിവിടെ ചാറ്.
ചാറ് ഓരോ സ്ഥലത്ത്
ചാറ്
ചാറ്.
കൂട്ടാന്നും പറയുന്നുണ്ട്.
ആ
കൂട്ടാന് നമ്മ പറയില്ലേ?
കൂട്ടാൻ ഞങ്ങള് ഇപ്പേരി,
നമ്മളെ അത്യാവശ്യം
നിങ്ങളറിയോ?
ഇപ്പേരി, ഇപ്പേരി.
ഇപ്പേരിയാ?
ആ
നമ്മ ഉപ്പേരി.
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 ഉപ്പേരി വറവ്.
വറവ്.
ആ വറവ്.
വറവ് ഞങ്ങൾ പറയില്ല. വറവ് എന്ന് പറഞ്ഞാ ഞങ്ങൾ എന്താ അറിയോ,
അച്ചാറിനല്ല, അച്ചാറ് തന്നെയല്ലേ?
ഈ ഇങ്ങനെ ഉള്ളി ഇതൊക്കെ.
ഇങ്ങനെ തൂമ്പിക്കൂലേ, ഇങ്ങനെ ഉള്ളി,
തുമ്പിക്കല.
ഇനി വറുത്തിടൂലേ, അതിനായിരിക്കും അല്ലേ?
കറിയിൽ വറുത്തിടുന്നത്.
എന്താ പറയാ നമ്മള് ഈ കടുകൊക്കെ ഇട്ട് ഇങ്ങനെ
കടുക് പൊട്ടിച്ചിടുന്നത്.
ആ
പൊട്ടിക്കൂലേ ആ
ആ, കടു
വറുത്തിടാ.
സാധനത്തിന്,
വറുത്തിടല്.
ആ
ആ അത് ഞങ്ങള് തൂമ്പിക്കാന്നാ പറയാ.
എന്തത്?
തൂമ്പിക്കുക.
തൂമ്പിക്കലൊരു.
അത് ഞാൻ കേട്ടിട്ടില്ല.
തൂമ്പിക്ക, തൂമ്പിച്ച,
തൂമ്പിക്കുക.
തൂമ്പിക്കല.
തൂമ്പിക്കല്ല, തൂമ്പിച്ചാന്ന് പറയും. തൂമ്പിച്ച, തൂമ്പിച്ച.
തുളും. ഉം.
തൂമ്പിച്ച.
കറിയിൽ തുമ്പിച്ചോന്ന്.
കറിയില് വറവിടൂലേ?
പിന്നെ ഞാൻ ആദ്യം റെക്കോർഡ് ചെയ്താൽ മതി. നിന്നെ ഇതിന്റെ ആൻസറൊക്കെ ഞാൻ കേൾപ്പിച്ചിട്ട് എല്ലാം ഞാൻ കേൾപ്പിച്ചു കൊടുക്കുവേനു.
ഞാനെല്ലാം ചെയ്യുന്നുണ്ട് തൻസീറ.